ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ മുഹമ്മ മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി. പര്യടനത്തിന്റെ ഉദ്ഘാടനം ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് നിർവഹിച്ചു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ മുഹമ്മ മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി. പര്യടനത്തിന്റെ ഉദ്ഘാടനം മരത്തോർവട്ടത്ത് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് നിർവഹിച്ചു.
ഈ അവസരത്തിൽ നമുക്ക് നമ്മുടെ ഈ കേരള ഈ രാജ്യത്ത് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ച്, പ്രത്യേകതയെക്കുറിച്ച് മനസ്സിലാക്കണം. കഴിഞ്ഞ പതിനേഴ് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ നിന്നും ഏറെ വ്യത്യസ്തതയുള്ള തെരഞ്ഞെടുപ്പാണ് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ പതിനേഴ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, വോട്ട് എണ്ണിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ തെരഞ്ഞെടുപ്പ് ഫലം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കൂ. വോട്ട് എണ്ണിക്കഴിഞ്ഞാൽ മാത്രമേ എന്താണ് തെര- തെരഞ്ഞെടുപ്പ് ഫലം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അതുപോലെയല്ല. വോട്ട് എണ്ണുന്നതിന് മുമ്പ് പോരാ, തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ആരാണ് രാജ്യം ഭരിക്കാൻ പോകുന്നത്, ആരാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകാൻ പോകുന്നത് എന്ന് ഈ നാട്ടിലെ നഴ്സറി കുട്ടികൾ പറയും. ഈ തണ്ണീർമുക്കം പഞ്ചായത്തിലെ നഴ്സറി കുട്ടികളോട് ചോദിച്ചാൽ, ജൂൺ നാലിന് വോട്ടെണ്ണിക്കഴിഞ്ഞാൽ രാജ്യം ആരാണ് ഭരിക്കാൻ പോകുന്നത്, ആരാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകാൻ പോകുന്നത് എന്ന് തണ്ണീർമുക്കം പഞ്ചായത്തിലെ നഴ്സറി കുട്ടികളോട് ചോദിച്ചാൽ അവർ പറയും, ലോകാദരണീയനായ നേതാവ്, നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർദാസ് മോഡി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി മൂന്നാമതും അധികാരത്തിലെത്തി.
ധന്വന്തരി ക്ഷേത്ര പരിസരത്ത് കൂടിയ സമ്മേളനത്തിൽ കൊക്കോതമംഗലം ഏരിയ പ്രസിഡന്റ് ബൈജു മഞ്ചാടിക്കരി അധ്യക്ഷനായി. ജനാധിപത്യ കേരള കോൺഗ്രസ് ചെയർമാൻ കുരുവിള മാത്യൂസ്, പി എസ് ജ്യോതിസ്, വെള്ളിയാങ്കുളം പരമേശ്വരൻ, സജീവ് ലാൽ, കെ കൃഷ്ണകുമാർ, പാലമുറ്റത്ത് വിജയകുമാർ, ബി ബൈജു, രഖ്വിൻ ചന്ദ്, ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനും സംസാരിച്ചു. മരത്തോർവട്ടം പിന്നിട്ട് വാരനാട്, കൊക്കോതമംഗലം, ആൽത്തറ, പുത്തനമ്പലം, പുത്തനങ്ങാടി, കായിപ്പുറം, മുഹമ്മ, കുന്നുംപുറം, തയ്യിൽ ക്ഷേത്രം, അർത്തുങ്കൽ പള്ളി എന്നിവിടങ്ങൾ പിന്നിട്ട് അരീപ്പറമ്പ് ജംഗ്ഷനിൽ പര്യടനം സമാപിച്ചു. C D net news, Kayamkulam.